ഒരു comedy കൂടി ഉണ്ട്, പറയട്ടെ.
വേണ്ട വിദൂഷക, നീ ഒന്നും അടിക്കല്ലേ.
അല്ല ഉണ്ട്.
ആ
മൂന്ന് വഴി ചേരുന്നിടത്താന്നല്ലേ മുക്ക്, അപ്പൊ നാല് വഴി ചേരുന്നിടത്ത് നക്കെന്ന് പറയൂ.
ആ ഓ എന്റെ ദൈവമേ, മോൻ ഇവിടെ ഇരിക്കി, അമ്മച്ചി പോയി ചായ കൊണ്ടുവരാൻ കേട്ടാ.
ആ ഓക്കെ, അപ്പം വരും.
അപ്പൊ വരുവല്ല,
അപ്പം പുറത്തൊക്കെ ഇറങ്ങി ഇറക്കുവാണ്, ഇപ്പൊ വരും വരും വരും.
അപ്പൊ വരുവല്ലേ? അപ്പൊ ചായ എടുത്തോണ്ട് വരാ.
ഓ
മറ്റേ സംഭവം സുന്ദരി
സുന്ദരി സുമുഖിയുമായ അമ്മായി അമ്മ, മനസ്സിനൊക്കെ ശീലാമ്മയാന്നാണ് വിചാരം. അങ്ങനെയൊക്കെ പറഞ്ഞു. ഈ അപ്പ ഇത് ഈ സമയത്ത് അവിടെ പോയിരിക്കുന്നു. അപ്പ അപ്പോ
അയ്യോ അയ്യോ,
എവിടെ പോയി കിടക്കുവായിരുന്നു?
എന്റെ പൊന്നു ചെറുക്കാ, ഞാൻ ആ പറമ്പ് മൊത്തം കറങ്ങി മടുത്ത്.
യാ പട ഇച്ചിരി സ്ഥലം ഇത് എവിടെ കറങ്ങി മടുക്കാനാണ്?
അതല്ലെന്ന്, എന്റെ ഈ കോലൊക്കെ കണ്ടിട്ട് കളർ കോഴിക്കുഞ്ഞാന്നും പറഞ്ഞിട്ട് പരുന്ത് റാഞ്ചാൻ വേണ്ടി ഓടിച്ചേ.
ആണോ
അവസാനം പതിനഞ്ച് കുഞ്ഞുങ്ങളുള്ള ഒരു കോഴിയമ്മ വന്ന് എന്നെ രക്ഷിച്ച്.
പറയുന്ന കേട്ട മുതുകണ്ട കോഴിയമ്മ നാണമില്ലല്ലോ മനുഷ്യ. വാ വാടാ.
ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതാ, ഈ കല്യാണം നമുക്ക് വേണ്ട.
എന്തുവാ? ഇല്ലേ,
എടാ, മറ്റേ അംഗൻവാടിയുടെ അടുത്തുള്ള സുഗന്ധിയുടെ മോളാണെങ്കിൽ എന്ത് രസമായിരുന്നു. എനിക്കാണെങ്കിൽ പണ്ടേ പരിചയമുള്ളതേ.
എനിക്കറിയാം സുഗന്ധിയുടെ അമ്മയായിട്ട് ചെറിയ റൂട്ടുണ്ട്. സുഗന്ധി എന്ന് പറയുമ്പോ അങ്ങ് വടിഞ്ഞൊഴുകണം. ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളുടെ ചീത്ത പേരിന് നാട്ടിൽ എനിക്കൊരു പെണ്ണ് പോലും കിട്ടത്തില്ല. എന്റെ കളർക്കോഴി അച്ഛാ, ഞാൻ നിങ്ങളെ അനാഥാലയത്തിൽ കൊണ്ടാക്കാത്ത എന്താണെന്നറിയാമോ?
എനിക്കറിയാടാ, എന്നോട് സ്നേഹം കൊണ്ടല്ലേ.
അല്ലല്ല, നിങ്ങളുടെ സമ്പ്രദായക്കാരായ കുറെ ആൾക്കാരുണ്ട്, അവരെയും കൂടി നിങ്ങൾ വഴി തെറ്റിക്കും.
പിന്നെ ആ
ആ ഒറ്റ കാരണം കൊണ്ടാണ്.
കേട്ടാ, പറയണ കേട്ടാ പറയണ കേട്ടാ പറയണ കേട്ടാ പറയണ കേട്ടാ, അപ്പനെ കൊണ്ടുപോയി കളയൂന്ന്.
കരയുന്നു.
Tension tension tension. അയ്യോ,
ടെൻഷനായി കഴിഞ്ഞാൽ ഇപ്പൊ അമ്പലത്തിലോ പള്ളിയിലോ പോകും. എന്തിനാന്ന് ചോദിച്ചാണ്?
ഞാനിവിടെ പോയിട്ട് ഈ ആൾക്കാർ മുമ്പിൽ ഊരിയിട്ടേക്കണ ചെരുപ്പൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കുഴച്ചു മറച്ച് താറുമാറാക്കിയിടും. എന്നിട്ട് ഏതെങ്കിലും പെട്ടിക്കടയുടെ അവിടെ പോയിരുന്ന് ഇങ്ങനെ വീക്ഷിക്കും. ഇവര് വന്ന് ഇത് തിരയുമ്പോ എന്റെ പൊന്നെ, എന്നാ റിലാക്സേഷനാന്നറിയാവാ.
ഞാൻ ഒരു കാര്യം പറയാം, ഇവിടുത്തെ അമ്മച്ചിയാണെങ്കിൽ ഓക്കെ അടിച്ചു കേട്ടോ.
എന്നാ ഓക്കെ അടിച്ചാലും കൊള്ളാം, ഓക്കെ അടിച്ചാലും കൊള്ളാം, ഈ ബന്ധത്തിന് എനിക്ക് സമ്മതല്ല, സമ്മതല്ല, സമ്മതല്ല.
എനിക്ക് മനസ്സിലായി, മറ്റേ സുഗന്ധിയുടെ മോളെ കൊണ്ട് കെട്ടിക്കാനില്ല, അതില്ല. മിണ്ടാതെ അനങ്ങാതെ എവിടെ പറഞ്ഞാൽ മമ്മി വരുന്നുണ്ട്, മമ്മി വരുന്നു, മമ്മി വരും.
ഏ ഏ മമ്മി വരുമോ?
ആ
മമ്മി വരട്ടെ, കാണട്ടെ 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 കാണട്ടെ.
ചായ
കണ്ടേ, പപ്പയ്ക്ക് കൊടുക്കാം. പപ്പയെ കണ്ടില്ലല്ലോ, പപ്പയ്ക്ക് കൊടുക്കാം ആദ്യം.
ഇല്ല.
ലഡു അല്ല ചിക്കു.
ലഡുവോ? ചിക്കോന്നാ?
വാ വാ വാ, പോവാ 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 പോവാ.
ആണ്, എവിടെ വന്ന്?
വിഷയമാണ് വിഷയമാണ് വാ.
ഇവിടെ, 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 ഇവിടെ വാടാ, ഇവിടെ വാടാ.
ഏ?
ഇതാരാന്ന് പറഞ്ഞ?
സ്റ്റീഫൻ കരുനാഗപ്പള്ളി.
ഏത് ഇതാ?
ആ,
ഹാ! പൂച്ചാണ്ടി, പുഞ്ചക്കണ്ടത്തി ചാണ്ടി.
പൂച്ചാണ്ടിയാ?
ഇതെന്റെ അപ്പനാണ്.
നിന്റെ അപ്പൻ, നിന്റെ അപ്പനെ നിനക്കറിയാവോ?
ആ, പിന്നെ എന്റെ അപ്പനെ എനിക്ക് അറിഞ്ഞൂടെ?
എടാ, പഠിക്കണ കാലം തൊട്ട് നിന്റെ അപ്പനെ എനിക്കറിയാം.
അറിയാമോ?
ആ, ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോ നിന്റെ അപ്പൻ രണ്ടിലെ ക്ലാസ്സിൽ ഇരുന്നിട്ട് നിന്റെ അപ്പൻ പെടല് തിരിച്ചെന്നെ നോക്കി വളച്ചതല്ലേ ഇങ്ങേര്.